നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ലിംഗം നന്നായിട്ട് ഉയർന്നു നിൽക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഈ ഒരു അവസ്ഥനെയാണ് നമ്മൾ മോർണിംഗ് വുഡ് അതല്ലെങ്കിൽ മോർണിംഗ് ഇറക്ഷൻ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. അപ്പൊ സത്യത്തിൽ നമ്മൾ തന്നെ ചിലപ്പം ആളുകൾ അടിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുതപ്പൊക്കെ കവർ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഉദ്ധരിച്ച് നിൽക്കുന്നത് എന്താണ്? നമുക്ക് പല തരത്തിലുള്ള ഡൗട്ടുകൾ ആ സമയത്ത് വരാറുണ്ട്. ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഉദ്ധാരണവും മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമോ? ഇനി അതല്ല, ഈ ഒരു മോർണിംഗ് വുഡ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ല നമ്മുടെ ആരോഗ്യത്തിന് വരുന്ന എന്തെങ്കിലും വാർണിംഗ് സൈൻ, ഒരു അപകട സൂചനയാണോ ഈ ഒരു മോർണിംഗ് വുഡ് ഇല്ലാത്തത് എന്നുള്ളൊക്കെ പലതരത്തിലുള്ള ഡൗട്ടുകൾ ഈ മോർണിംഗ് വുഡുമായിട്ട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. ഇതിനെല്ലാത്തിനുള്ളൊരു ഉത്തരമാണ് ഈ ഒരു മോർണിംഗ് വുഡ് എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കാം എന്താണ് ഈ മോർണിംഗ് വുഡ് എന്നുള്ളത്. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അതാണല്ലോ ആദ്യത്തെ ഒരു കാര്യം. എല്ലാവരിലും ഇത് നടക്കുന്നുണ്ട്, എല്ലാ ആണുങ്ങളിലും നമ്മളത് കാണാറുണ്ട്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഒരു സത്യാവസ്ഥ എന്നുള്ളത്? നമുക്കറിയാം, നമ്മുടെ ഉറക്കത്തിന്റെ ഏറ്റവും അവസാന ഘട്ടമായിട്ടുള്ള റാപ്പിഡ് I movement sleep നമ്മൾ പറയും, REM sleep. ഈ ഒരു സ്ലീപ്പിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം റിലാക്സ് ആവുകയും ആ സമയത്ത് നമ്മുടെ ലിംഗത്തിലേക്കുള്ള രക്തോട്ടം ഓട്ടോമാറ്റിക്കലി കൂടാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ ലിംഗം ആ ഒരു അവസാന സമയത്ത്, ഉറക്കത്തിന്റെ അവസാന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ എണീറ്റിരിക്കുന്ന സമയത്ത്, ചില ആളുകൾ നമുക്കറിയാം രാത്രികളിലൊക്കെ മൂന്നോ നാലോ എപ്പിസോഡായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ഉദ്ധാരണം നമ്മൾ കാണാറുണ്ട്. ഇതിനെയാണ് നമ്മൾ നോർമലി മോർണിംഗ് വുഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മോർണിംഗ് വുഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ഹൃദയം, അതായത് കാർഡിയോ വാസ്കുലാർ ഹെൽത്ത് വളരെ സൂപ്പർ ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറ്റാക്ക് ഒന്നും വരില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ടുള്ള എന്താണ്? നിങ്ങളുടെ ഹോർമോൺ, അതായത് ടെസ്റ്റോസ്റ്റിറോണിന്റെ കൗണ്ടും സൂപ്പർ പൊളി പൊളിയായിട്ട് കൂടി നിൽക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ നെർവസ് സിസ്റ്റം നല്ല റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. ഇത് മൂന്നും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ലിംഗത്തിലേക്ക് ആ രക്തോട്ടം സംഭവിച്ചതും അതുകൊണ്ടാണ് നിങ്ങൾക്ക് മോർണിംഗ് വുഡ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടായിട്ടുള്ളത്. ഇനി ഒരു ദിവസം പെട്ടെന്ന് നിങ്ങൾ എണീക്കും, ഒരു ദിവസം നിങ്ങൾ എണീറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അന്ന് മുതൽ ഉദ്ധാരണം കാണുന്നില്ല, മീൻ ഈ മോർണിംഗ് വുഡ് കാണുന്നില്ല. സത്യത്തിൽ ഇത് എന്തെങ്കിലും ഒരു അപകട സൂചനയാണോ? തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് മോർണിംഗ് വുഡ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതൊരു റെഡ് ഫ്ലാഗ്, അതായത് റെഡ് ഫ്ലാഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ചുമന്ന കൊടി കാട്ടിത്തരികയാണ്, എന്തോ ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നുണ്ട്, വേണമെങ്കിൽ നീ ഒന്ന് ശ്രദ്ധിച്ചോ. അതാണ് ഈ ഒരു മോർണിംഗ് വുഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്തുകൊണ്ടാണ് ആളുകളിൽ നമ്മൾ ഈ മോർണിംഗ് വുഡ് കാണാതാവുന്നത്? അതിന്റെ ഉത്തരം കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിലേറ്റവും ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഏജിങ്, അതായത് നമുക്ക് പ്രായം കൂടി വരിക.
നമുക്കറിയാം എല്ലാവരിലും ഒരുപോലെ ഉദ്ധാരണം ഉണ്ടാവില്ല. നമുക്ക് പ്രായം ചെല്ലുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറഞ്ഞു വരാം. നമുക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു 20-ാമത്തെ വയസ്സിലുണ്ടായിരുന്ന അതേ ലെവല് എന്തല്ല, ടെസ്റ്റോസ്റ്റിറോൺ അല്ല, നമുക്കൊരു 50-ലും 60-ലും 70-ലും എത്തുമ്പോൾ അതിന്റെ അളവ് കുറഞ്ഞു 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 വരുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ഏജിങ് കാരണം കുറയും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പ്രായം ചെല്ലുന്ന ആളുകളിൽ അയ്യോ എനിക്ക് ഈ മോർണിംഗ് വുഡ് ഇല്ലല്ലോ ആ രീതിയിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അത് നോർമലി നടക്കുന്ന ഒരു സംഗതിയാണ്. അതാണ് ഒന്നാമത്തെ കാരണം, ഏജിങ്. രണ്ടാമതായിട്ടുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഹോർമോൺ ആയിട്ടുള്ള ഈ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണ് നമ്മുടെ ശരീരത്തിൽ അതിന്റെ പ്രൊഡക്ഷൻ കുറയാണ്. അത് വേണ്ട രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വരാം, ഈ പറഞ്ഞ രീതിയിൽ ഈ മോർണിംഗ് വുഡ് ഇല്ലാതാവാം. മറ്റു ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നമൊക്കെ ഇതിന്റെ കൂടെ വരാം. ഓക്കെ, ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഫിസിക്കൽ ഹെൽത്ത്, നമ്മുടെ ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വരികയാണ്. പ്രധാനമായിട്ടും പ്രമേഹ രോഗികൾ ഈ ഒരു മോർണിംഗ് വുഡ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, രക്താതിസമ്മർദ്ദം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം നിങ്ങൾക്ക് വരാം. ഒബീസിറ്റിയുടെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വരാം. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് നിങ്ങൾക്ക് അറ്റാക്ക് ഒക്കെ വരികയാണെങ്കിൽ, അറ്റാക്ക് ഒക്കെ വരാനുള്ള ഒരു സൂചനയാണ് മോർണിംഗ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് വരാം, നമ്മുടെ ശരീരം മുൻകൂട്ടി കാട്ടിത്തരാണ്, ആ ശരിയായി ഇതിന്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട്, ഒരു 3-4 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അറ്റാക്ക് വരാം. കാരണം എന്താ, രക്തോട്ടം കൃത്യമല്ല, ലിംഗത്തിലേക്ക് രക്തോട്ടം കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ഹൃദയത്തിലും ഈ പറഞ്ഞ രീതിയിലുള്ള ബ്ലോക്കുകൾ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്, നല്ല കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ നിങ്ങൾ ഇതിന് തേടുക തന്നെ വേണം. ഇനി ഇതൊക്കെയാണ് ഫിസിക്കൽ, ശരീരവുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങൾ. ചില ആളുകളിൽ അവരുടെ മെന്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രീതിയിൽ മോർണിംഗ് വുഡിനൊരു കാരണമായിട്ട് വരാറുണ്ട്. മെന്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടും നമുക്കറിയാം നമുക്ക് വരുന്ന സങ്കടങ്ങൾ, സാഡ് എന്ന് വേണമെങ്കിൽ ആ ഒരൊറ്റ കോഡിനെ വിശേഷിപ്പിക്കാം. അതിൽ എസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സാഡ്നെസ് തന്നെയാണ്. എ എന്ന് പറഞ്ഞാൽ ആൻസൈറ്റി, നമ്മളിൽ ഉണ്ടാകുന്ന ഉത്കണ്ഠ, മറ്റു കാര്യങ്ങളെ കൊണ്ടൊക്കെ ഇത് സംഭവിക്കാം. ചില ആളുകൾ ഡിപ്രഷനിലേക്ക് പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ രീതിയിൽ മോർണിംഗ് വുഡ് എന്ന് പറയുന്ന സംഗതി നമുക്ക് കിട്ടാതെ പോവാം. അപ്പൊ ഇതിനെ കൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഈ ഒരു മോർണിംഗ് വുഡ് നമുക്ക് ഇല്ലാതായത് എന്നുള്ളതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കുകയാണ്. നമുക്കറിയാം ഒരു രാത്രി കൊണ്ടൊന്നുമല്ല ഒരാൾക്ക് ഉദ്ധാരണ കുറവുണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സുഖമാണല്ലോ. അപ്പൊ നമ്മളിത് കൊണ്ട് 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 നടന്ന് നടന്നാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടില്ലേ ട്രീറ്റ് ചെയ്താലും മാറാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ചികിത്സ നേടുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കാരണത്തിൽ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, റൂൾ ഔട്ട് ചെയ്യുക. ഇനി ഇതിൽ എന്താ ചെയ്യേണ്ടത്, നമ്മൾ what to do എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഉള്ളിലുണ്ടല്ലോ.
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഞാൻ പറഞ്ഞ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മോഡിഫിക്കേഷൻ ആണ്. എന്തൊക്കെയാണ് നമ്മൾ വരുത്തേണ്ടത് ലൈഫ് സ്റ്റൈലിൽ? നിങ്ങളുടെ ഭക്ഷണ രീതി, അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ എക്സസൈസ്, ഇനി എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ആദ്യം തന്നെ ബാഡ് ഹാബിറ്റ്സും തുടങ്ങാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മദ്യപാനം, പുകവലി. അതൊക്കെ ചെറുതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. നമുക്കറിയാം മറ്റ് കഞ്ചാവും അതുപോലെ തന്നെ MDMA മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രീതിയിലില്ലേ വല്ല ലഹരിയും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിങ്ങൾ നിർത്തിക്കോണം. അത് നിങ്ങളുടെ സെക്ഷുവൽ ഹെൽത്തിനെ വളരെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും, വളരെ ബാഡായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യും. ഓക്കെ, ഞാൻ ആ പോയിന്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ നിങ്ങൾ അത് അടിവരായിട്ട് ഓർത്തിരിക്കണം. ഇനി അതുപോലെ തന്നെ അതിന്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടത്? എക്സസൈസ്. ഒരു എക്സസൈസും ഇല്ല, ഇരുന്നു കൊണ്ട് ഇങ്ങനെ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെഡൻഡറി ലൈഫ്, സുഖജീവിതം, സുഖനിദ്ര, നമ്മുടെ സുരേഷ് ഗോപി പറയുന്ന പോലെ ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊലോങ്ഡ്, അതായത് 8 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒരാള് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ്, അവരിൽ അറ്റാക്കും മറ്റ് അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതി തന്നെയാണ് ഇതും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു എക്സസൈസ്, ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസ് അതിൽ ചെയ്യാം. അത് നിർബന്ധമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇനി അതുപോലെ തന്നെ അടുത്തത് നമ്മൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഓവർ ഓയിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ കൺട്രോൾ കൊണ്ടുവരണം. വലിച്ചു വാരി മന്തി, ബിരിയാണി ഇതൊക്കെ തിന്നുമ്പോൾ നിങ്ങൾ ഓർക്കണം ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പുറകിലുണ്ട് എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട എന്താണ്, നമുക്കറിയാം ഫ്രൈ ചെയ്ത് എണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുക്കുന്ന ഭക്ഷണങ്ങൾ, അത് ബ്രോസ്റ്റ് ആയിക്കോട്ടെ, ഫ്രഞ്ച് ഫ്രൈസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും പ്രശ്നം പുറകിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണക്കടികള്, എണ്ണ പലഹാരങ്ങൾ, നിങ്ങൾക്കറിയാം ഈ നമ്മുടെ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും എണ്ണ അവര് മാറ്റുന്നില്ല. ഇതേ എണ്ണ ചൂടാക്കി ചൂടാക്കി ചൂടാക്കിക്കൊണ്ടിരിക്കുക. എന്താ സംഭവിക്കുന്നത്? ചീത്ത കൊളസ്ട്രോൾ LDL ഓരോ പ്രാവശ്യവും നിങ്ങളുടെ വയറ്റിൻ്റെ ഉള്ളിലേക്കും അതുപോലെ തന്നെ ഹൃദയത്തിലും എല്ലായിടത്തും കൊഴുപ്പ് കെട്ടി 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 അറ്റാക്കോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഉദ്ധാരണക്കുറവോ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ കൊക്കക്കോള, 7 അപ്പ്, ഈ രീതിയിലെ കഫീനേറ്റഡ് ആയിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക് ഉണ്ടല്ലോ, കുടിക്കുമ്പോ നല്ല സുഖ, ഗ്യാസ് പോവാൻ ബെസ്റ്റാ എന്നൊക്കെ തോന്നലുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല അതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ. വരാൻ പോകുന്നത് നല്ല ഉഗ്രൻ 8ന്റെയും 16ന്റെയും ഒക്കെ പണിയാണെന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ അടുത്തൊരു കാരണം എന്ന് പറയുന്നത് എന്താണ്?
റെഡ് മീറ്റുകൾ, അതായത് ചുമന്ന കളറിലെ ഇറച്ചി ഉണ്ടല്ലോ, അതായത് ബീഫ് ആയിക്കോട്ടെ മട്ടൺ ആയിക്കോട്ടെ, ഇതൊക്കെ മാക്സിമം ഇങ്ങനത്തെ ആളുകൾ മാറ്റി നിർത്തേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ? ഇയാളത് കുറെ നേരമായി എല്ലാ ഭക്ഷണം അത് കഴിക്കരുത് ഇത് കഴിക്കരുത്, കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. നിങ്ങൾ പ്രധാനമായിട്ടും കഴിക്കേണ്ടത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കാണുന്നത്? പച്ചക്കറിയിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സിലും. അത് ജ്യൂസ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അതിന്റെ ഷുഗർ കണ്ടന്റ് കൂടിയിട്ട് ഫൈബർ കണ്ടന്റ് കുറയും. വെറുതെയാണ് ജ്യൂസ് കുടിക്കുന്നത്, ഒരു കാര്യവുമില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിന് പകരം സാലഡ് പോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കിയേ, സൂപ്പറായിട്ട് ആ പോയ ആളൊക്കെ തിരിച്ചു വരാൻ വരും കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത്.